നല്ല പേരും മഴയാണ്, ഉച്ചയാണെന്ന് പോലും മനസ്സിലാവില്ല, വൈകുന്നേരം ആയ പോലെ തോന്നുള്ളൂ. ഇതുപോലെ പെയ്യുന്ന മഴയ്ക്ക് എനിക്ക് ചൂട് ചോറ്, ചമ്മന്തി, പപ്പടം വറുത്തത് ഇതൊക്കെ കൂട്ടി ചോറ് കഴിക്കാനാണ് ഇഷ്ടം കേട്ടോ. ഞാൻ എന്നാൽ പെട്ടെന്ന് കുറച്ച് ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിനായിട്ട് ഞാൻ മൂന്നാലഞ്ച് ചെറിയുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും എരിവിനായിട്ട് പച്ചമുളകും വേപ്പിലയും ഒരു ചെറിയ തണ്ട് മല്ലിയിലയും പിന്നെ പുളിക്കായിട്ട് ഒരു നുള്ളു പുളി, വാളംപുളിയാണ്. പിന്നെ നമ്മൾ തേങ്ങാ ചമ്മന്തി ആയതുകൊണ്ട് ഒരു പിടി തേങ്ങയെ കൂടി ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് മിക്സിയിൽ ഒരു കറക്ക്, അത്ര മതി. അപ്പോൾ തന്നെ നമ്മുടെ തേങ്ങാ ചമ്മന്തി റെഡിയാകും. പിന്നെ നമുക്ക് ഉപ്പൊന്നും കൂടെ എല്ലാവരും നന്നായിട്ട് മിക്സായി കിട്ടണമെങ്കിൽ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് കുഴച്ച് മിക്സ് ചെയ്ത് ഉരുട്ടിയെടുത്താൽ നമ്മുടെ ചമ്മന്തി റെഡിയായി. ഇനി നമുക്ക് ചോറ് വേണ്ടേ? അപ്പം കറിയോട് ഇത്രയധികം ഇഴുകിച്ചേരുന്ന വേറെ റൈസില്ല. നമ്മുടെ റേഷനരിയും എല്ലാം വേറെ ആരുമില്ല. കുറുവയും ജയയും ഒന്നും ഇതിനൊപ്പം നിൽക്കത്തില്ല. അപ്പം നമുക്ക് നല്ല ചൂട് റേഷനരി, പിന്നെ നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ചമ്മന്തി, പിന്നെ പപ്പടമാണ് കേട്ടോ. പപ്പടം മുളകിട്ടത് എനിക്കിഷ്ടം. നമ്മൾ സാധാരണ കുനുകുനാ വറുക്കുന്ന പപ്പടം ഇല്ലേ, അതിനകത്തേക്ക് ആ ബാക്കി എണ്ണയിലേക്ക് ഉള്ളിയിട്ട് വഴറ്റി മുളക് പൊടി ഇട്ടാൽ മതി. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് സാമ്പാറും. എനിക്ക് മഴയുള്ള സമയം ഇങ്ങനെയെല്ലാം കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.